ഇന്നത്തെ വീഡിയോയിൽ ആരി വർക്കിനെ കുറിച്ചുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. Hi, this is Arunima from All In One Aaranya. രാവിലത്തെ ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഏട്ടനും ലച്ചുക്കുട്ടനും വരുന്നവരെ ഞാൻ പക്കാ ഫ്രീ ആണ് കേട്ടോ. ഈ ഫ്രീ ടൈം ഞാൻ യൂട്ടിലൈസ് ചെയ്തത് നമ്മുടെ ഫോണിൽ കുത്തി തന്നെയായിരുന്നു. യൂട്യൂബിലെ ഷോർട്സ് കാണലാണ് മെയിൻ പരിപാടി തന്നെ. എനിക്ക് ഈ ഡ്രസ്സിനോടും സ്റ്റിച്ചിങ്ങിനോടും ഒക്കെ കുറച്ച് കൗതുകം കൂടുതലായതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് വീഡിയോസാണ് കൂടുതൽ എൻ്റെ യൂട്യൂബ് ഫീഡ്സിൽ കയറി വരാറ്. അങ്ങനെ ഇരിക്കെ ഈ സ്റ്റിച്ചിങ് വീഡിയോസിനൊപ്പം കയറി വന്നൊരു മുതലാണ് ഈ ആരി വർക്ക് ഷോർട്സ്. ആദ്യമൊക്കെ ഞാനത് നിസ്സാരമായി സ്ക്രോൾ ചെയ്ത് വിട്ടെങ്കിലും പിന്നീട് കണ്ട് കണ്ട് എനിക്കതിനോട് വല്ലാതൊരു ഇഷ്ടം തോന്നി. ആ ഇഷ്ടം ഒരു വല്ലാത്തൊരു ത്വര എനിക്ക് ഉണർത്തി കേട്ടോ. ഇത് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എന്ത് കണ്ടാലും നിനക്കിത് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് വരുമെന്ന് പറഞ്ഞ് ഏട്ടൻ അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു. പക്ഷെ എൻ്റെ ആഗ്രഹത്തെ അങ്ങനെ ഞാനങ്ങ് തള്ളിക്കളയാൻ ഉദ്ദേശിച്ചില്ല. എന്തായാലും ഏതു നേരവും യൂട്യൂബ് നോക്കിയിരിക്കലാണ് പണി. എന്നാൽ പിന്നെ യൂട്യൂബ് നോക്കി തന്നെ ഇതങ്ങ് പഠിച്ചാൽ എന്താ എന്ന ഒറ്റ തോന്നൽ വാങ്ങിച്ചു കൂട്ടിയതാണ് കേട്ടോ ഈ ആരി വർക്ക് സ്റ്റാൻഡും നീഡിലും ഒക്കെ. ആരി വർക്കിൻ്റെ എ ബി സി ഡി പോലും അറിയാത്ത എനിക്ക് എന്തെല്ലാം മെറ്റീരിയൽസ് ആണ് ആവശ്യം എന്നതിനെക്കുറിച്ച് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. യൂട്യൂബ് വീഡിയോസ് തന്നെ നോക്കിയിട്ടാണ് ഇത് എന്തെല്ലാം നീഡിൽസ് ആണ് വേണ്ടത്, എന്തൊക്കെ ടൈപ്പ് ത്രെഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ആരി വർക്കിനോടുള്ള ഭ്രാന്ത് കുറച്ച് സീരിയസ് ആണെന്ന് കണ്ടപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു നീഡിൽ കോംബോ സെറ്റ് ആയിട്ട് ഓൺലൈനിൽ വാങ്ങിക്കാമെന്ന്. വെറുതെ എല്ലാം കൂടെ വാങ്ങിച്ചു വെക്കണ്ട, ഞാൻ പഠിച്ചു വരുന്ന അനുസരിച്ച് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ത്രെഡ് നീഡിൽ വാങ്ങിക്കാൻ ഈ തൊടുപുഴ ടൗൺ ഫുള്ള് നടന്നു. എനിക്ക് കിട്ടിയില്ല കേട്ടോ. പകരം എനിക്ക് ട്യൂലിപ്പിൻ്റെ നീഡിലാണ് കിട്ടിയത്. ട്യൂലിപ്പ് നീഡിലെങ്കിൽ ട്യൂലിപ്പ് നീഡിൽ ഉള്ളത് വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നു. പിന്നെ കാരണവന്മാരെയും ദൈവങ്ങളെയൊക്കെ മനസ്സിൽ വിചാരിച്ച് യൂട്യൂബ് ഗുരുവിനൊരു ദക്ഷിണയും വെച്ച് എൻ്റെ അച്ഛയുടെ പഴയ മുണ്ടിൻ്റെ ഒരു പീസിൽ സൂചി വെച്ച് ഞാൻ എൻ്റെ ആരി വർക്ക് പഠനം സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഞാൻ തയ്ച്ച് നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മെറ്റീരിയലിൽ ഈ പണി നടക്കൂലാന്ന്. അപ്പോൾ ഞാൻ ആ മുണ്ടിൻ്റെ പീസ് മാറ്റിയിട്ട് ഒരു ലൈനിങ് പീസ് എടുത്ത് വെച്ച് കുറച്ച് തയ്ച്ച് നോക്കി കേട്ടോ.
ആദ്യമൊക്കെ ഞാനും നൂലും സൂചിയും കൂടി ഒരു യുദ്ധമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ യുദ്ധത്തിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വന്നു. എനിക്കിത് പറ്റുമെന്ന് ഉറപ്പായപ്പോൾ.
ഞാൻ ഒരു നീഡിലിൻ്റെ കോംബോ സെറ്റ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഈ ആരി വർക്കൊക്കെ ചെയ്യുന്ന പോപ്ലിൻ ക്ലോത്ത് കൂടി മേടിച്ചു. പിന്നെ കുറച്ച് ബീഡ്സും സീക്വൻസും സിൽക്ക് ത്രെഡും ഒക്കെ കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡ് വാങ്ങിച്ചപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സരി ത്രെഡ് കിട്ടിയതുകൊണ്ട് പിന്നെ സരി ത്രെഡൊന്നും ഞാൻ വാങ്ങിക്കാൻ പോയില്ല. പിന്നെ എൻ്റെ സ്റ്റാൻഡിൻ്റെ കൂടെ എനിക്ക് പന്ത്രണ്ട് ക്ലിപ്പ് മാത്രമേ കിട്ടിയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ക്ലോത്ത് ലൂസായി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലിപ്സ് കൂടി ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നേ.
ഏഴ് ദിവസമായുള്ളൂ കേട്ടോ ഞാൻ ഈ aariwork class തുടങ്ങിയിട്ട് തന്നെ. അത് ഞാൻ ഒരുപാട് നേരമൊന്നും ഇരിക്കാറില്ല, പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇത്രയും നന്നായിട്ട് സ്റ്റിച്ചസ് എടുക്കാൻ കഴിയുന്നുണ്ട്. അത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഡിസൈൻ കണ്ടോ? ഈ ഡിസൈൻ എനിക്ക് ഏട്ടൻ തന്നൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. നീ ഏതായാലും aariwork പഠിക്കാന്നല്ലേ പറയണേ, സിമ്പിളായിട്ടുള്ള ഈ ബീഡ്സ് വർക്ക് ഒന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ് ഏട്ടൻ എനിക്ക് തന്ന ടാസ്ക് ആയിരുന്നു ഇത്. ഞാനത് ധൈര്യപൂർവ്വം ഏറ്റെടുത്തു. നോർമൽ നീഡിൽ വെച്ചിട്ട് ഞാൻ ഈ ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ. പക്ഷെ ആരി വർക്കിൻ്റെ നീഡിൽ, ആരി നീഡിൽ വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതിൻ്റെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. എനിക്കറിയാം ഇതിനകത്ത് പെർഫെക്ഷൻ ഇനിയും വരാനുണ്ട്, ബീഡ്സൊക്കെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കണേന്ന് എനിക്കറിയാം. എന്നാലും അത് കംപ്ലീറ്റ് ചെയ്തെടുത്തു ഇപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചെടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചെടുക്കണം എന്ന് നമ്മൾ മനസ്സിൽ കാര്യമായിട്ട് തന്നെ വിചാരിച്ച് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് സാധിക്കും. പക്ഷെ നമ്മളതിനെ മനസ്സിൽ വെക്കണം. നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് തുടങ്ങി വെക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ ഇന്ന് വരെ ചെയ്ത വർക്ക്സിൻ്റെ വീഡിയോ കേട്ടോ. ഇനിയും എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Thanks for watching.